പാതയോരത്തെ ബജിക്കടയ്ക്ക് മുമ്പിൽ വെച്ചിരുന്ന കടയുടമയുടെ സ്കൂട്ടർ മോഷണം പോയി. ഏറ്റുമാനൂർ പാലാ റോഡിൽ മങ്കരക്കലുങ്കിന് സമീപത്തെ ബജിക്കട ഉടമ വള്ളിക്കാട് പുഞ്ചായിൽ വീട്ടിൽ സുധീഷ് പി മാത്യുവിന്റെ കെ എൽ ഫൈവ് മുപ്പത്തിയഞ്ച് നാൽപ്പത്തിയെട്ട് നമ്പറിലുള്ള ആക്റ്റീവ സ്കൂട്ടറാണ് തിങ്കളാഴ്ച രാവിലെ മോഷണം പോയത്.
ആ മങ്ങരക്കൽ ഭാഗത്ത് ഞാൻ ബജ്ജിക്കട നടത്തുവാണ്. അവിടെ വെച്ച് ഞാൻ എന്റെ സ്കൂട്ടർ സൈഡിൽ വെച്ചിട്ട് അടുത്ത വീട്ടിൽ വെള്ളം കോരാനായിട്ട് പോയ സമയത്ത് ഒരാൾ ആ ഭാഗത്തൂടെ ഇങ്ങനെ കറങ്ങുന്നതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ രണ്ട് മൂന്ന് ബക്കറ്റ് വെള്ളം കോരി തിരിച്ചു വന്ന് കട പൂട്ടി പോകാൻ സ്കൂട്ടർ നോക്കിയപ്പോൾ സ്കൂട്ടർ കണ്ടില്ല. അന്നേരേക്ക് അത് മോഷണം പോയതായിട്ട് എനിക്ക് അറിവ് കിട്ടി. ഞാൻ അന്നേരം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരങ്ങൾ കൊടുത്ത് പരാതിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ വണ്ടിയുടെ താക്കോൽ എന്റെ ഞാൻ ബജ്ജിക്കടയ്ക്കകത്ത് താഴെ കിടക്കുമായിരുന്നു. അവിടെ നിന്നാണ് താക്കോൽ എടുത്തുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോയത്. വണ്ടിയിൽ സവോളയും പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു.
കടയുടമ കടയിലേക്ക് വെള്ളം എടുക്കുന്നതിന് സമീപത്തുള്ള വീട്ടിലേക്ക് പോയ സമയത്താണ് മോഷ്ടാവ് കടയ്ക്കുള്ളിൽ വെച്ച താക്കോലെടുത്ത് സ്കൂട്ടറുമായി കടന്നു കളഞ്ഞത്. പാലാ ഭാഗത്തേക്കാണ് ഇയാൾ പോയത്. സുധീഷ് ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകി.